ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് ആലുവ റെയിൽവേ സ്റ്റേഷനാണ്. ഇന്നത്തെ യാത്ര ഒരു ട്രെയിൻ യാത്രയാണ്. ആലുവയിൽ നിന്ന് കൊല്ലം വരെ പോകുന്നു. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ചാനൽ subscribe ചെയ്യാൻ മറക്കരുത്. പിന്നെ ഓളെന്ന ബട്ടൺ അമർത്തേക്കുക. എന്നാൽ മാത്രമേ ഞാനിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ എത്തുകയുള്ളൂ. എന്നാൽ നമുക്ക് നേരിട്ട് വീഡിയോയിലേക്ക് കടക്കാം. ഞാൻ പോകുന്ന ട്രെയിൻ ആലുവയിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്. നൂറ്റി അറുപത്തി മൂന്ന് നാൽപ്പത്തൊന്ന് ഗുരുവായൂരിൽ നിന്നും തിരുവനന്തപുരം പോകുന്ന ഇന്റർസിറ്റി എക്സ്പ്രസ്സിനാണ് ഞാൻ പോകുന്നത്. ഇത് പുലർച്ചെ മൂന്ന് ഇരുപത്തിയഞ്ചിനാണ് ഗുരുവായൂരിൽ നിന്നും പുറപ്പെടുന്നത്. രാവിലെ ഒമ്പത് നാൽപ്പത്തഞ്ചിന് തിരുവനന്തപുരം സെൻട്രലിൽ എത്തിച്ചേരും. ആലുവയിൽ എത്തിച്ചേരുന്ന സമയം അഞ്ച് മണിയാണ്. വെളുപ്പിന് അഞ്ച് മണിക്കാണ് ആലുവയിൽ എത്തിച്ചേരുന്നത്. ഇന്ന് വലിയ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല ഞാൻ കയറുന്ന സമയത്ത്. ട്രെയിൻ നിർത്തി ഞാൻ അകത്തേക്ക് കയറുകയാണ്. അകത്ത് ഇഷ്ടംമാതിരി സീറ്റുകളുണ്ട്, എവിടെ വേണമെങ്കിലും ഇരിക്കാം. അപ്പോൾ ഞാനൊരു വിൻഡോ സൈഡിലുള്ള സീറ്റ് പിടിച്ചിരിക്കുകയാണ്. അതിനുശേഷം ട്രെയിൻ എടുത്തിരിക്കുകയാണ്. അങ്ങനെ നമ്മൾ ആലുവയോട് വിട പറഞ്ഞ് കൊല്ലത്തേക്ക് യാത്രയായി. അങ്ങനെ ആദ്യത്തെ സ്റ്റോപ്പായ എറണാകുളം ജംഗ്ഷനിൽ എത്തിയിരിക്കുകയാണ് ട്രെയിൻ. പുറത്ത് നല്ല മഴയാണ്. മൂന്ന് മിനിറ്റിന് ശേഷം എറണാകുളം ജംഗ്ഷനിൽ നിന്നും ട്രെയിൻ എടുത്തിരിക്കുകയാണ്. പുറത്ത് നല്ല മഴയുണ്ട്. അടുത്ത സ്റ്റേഷൻ തുറവൂർ എത്തിയിരിക്കുകയാണ്. നേരം വെളുത്തു തുടങ്ങിയിട്ടുള്ളൂ. അതുകൊണ്ടാണ് പുറത്തെ കാഴ്ചകൾ എടുക്കാത്തത്. നേരം വെളുത്തിട്ട് വേണം പുറത്തെ കാഴ്ചകൾ എടുക്കാനായിട്ട്. ഒരു മിനിറ്റിന് ശേഷം തുറവൂരിൽ നിന്നും ട്രെയിൻ എടുത്തിരിക്കുകയാണ്. മഴയൊക്കെ കുറഞ്ഞു. അങ്ങനെ തുറവൂർ സ്റ്റേഷനോട് വിട പറയുകയാണ്. അങ്ങനെ മൂന്നാമത്തെ സ്റ്റോപ്പായ ചേർത്തലയിൽ എത്തിയിരിക്കുകയാണ് ട്രെയിൻ. ഒരു മിനിറ്റ്. Cherthala railway station. ഒരു മിനിറ്റിന് ശേഷം ചേർത്തലയിൽ നിന്നും ട്രെയിൻ എടുത്തിരിക്കുകയാണ്. നമ്മുടെ എതിരെ കിടക്കുന്ന ട്രെയിൻ ആലപ്പുഴ ധൻബാദ് എക്സ്പ്രസ് ആണ്.
ചേർത്തലയോട് അങ്ങനെ വിട പറഞ്ഞിട്ട് അടുത്ത സ്റ്റേഷനിലേക്ക് കുതിക്കുകയാണ് നമ്മുടെ ട്രെയിൻ. നമുക്ക് ടോയ്ലറ്റ് തുറന്നു നോക്കാം. അത്യാവശ്യം വൃത്തിയുള്ള ടോയ്ലറ്റ് തന്നെയാണ് ഉള്ളത്. അങ്ങനെ നേരൊക്കെ വെളുത്ത്, എന്നാലും പുറത്ത് മഴക്കാരുണ്ട്. ഇനി നമുക്ക് പുറത്തെ കാഴ്ചകൾ കണ്ട് ആസ്വദിച്ച് പോകാം. ട്രെയിൻ നല്ല സ്പീഡിലാണ് പോകുന്നത്. എങ്ങ് നോക്കിയാൽ നല്ല പച്ചമയം, കാണാൻ എന്താ ഭംഗി. വർഷക്കാലമായതുകൊണ്ട് എല്ലാ സ്ഥലത്തും നല്ല പച്ചപ്പാണ്, എവിടെ നോക്കിയാലും. സ്റ്റേഷനായ ആലപ്പുഴ റെയിൽവേ സ്റ്റേഷനിലേക്ക്. അങ്ങനെ മാരാരിക്കുളം റെയിൽവേ സ്റ്റേഷനിൽ നിന്നും വിട പറയുകയാണ് അടുത്ത സ്റ്റോപ്പായ ആലപ്പുഴ റെയിൽവേ സ്റ്റേഷനിലേക്ക്. ആലപ്പുഴ റെയിൽവേ സ്റ്റേഷൻ മൂന്ന് മിനിറ്റിന് താഴെ കിലോമീറ്ററുള്ളൂ.
മൂന്ന് മിനിറ്റിന് ശേഷം ട്രെയിൻ എടുത്തിരിക്കുകയാണ്. അങ്ങനെ ആലപ്പുഴയിൽ നിന്നും വിട പറഞ്ഞുകൊണ്ട് അടുത്ത സ്റ്റേഷൻ അമ്പലപ്പുഴ റെയിൽവേ സ്റ്റേഷൻ. Ambalappuzha railway station ഒരു മിനിറ്റിന്റെ ഹാൾട്ടാണ് ഇവിടെ ഉള്ളത്. നമ്മുടെ എതിരെ ട്രാക്കിൽ ഏറനാട് എക്സ്പ്രസ് ആണ്. ഒരു മിനിറ്റിന് ശേഷം അമ്പലപ്പുഴയിൽ നിന്നും ട്രെയിൻ എടുത്തിരിക്കുകയാണ്. അങ്ങനെ ഏറനാട് എക്സ്പ്രസിനോട് വിട പറഞ്ഞുകൊണ്ട് അടുത്ത സ്റ്റേഷനിലേക്ക് യാത്രയാവുകയാണ് ഞങ്ങൾ. തെങ്ങിൻ തോപ്പുകൾ കാണും.
നല്ല സ്പീഡിലാണ് നല്ല സ്പീഡിലാണ് ട്രെയിൻ വീഡിയോ എടുക്കാൻ ട്രെയിൻ സിഗ്നൽ കാണാൻ ലേറ്റായി. ഹരിപ്പാട് സ്റ്റേഷൻ ഒരു മിനിറ്റ് മാറി തന്നെ പോയി വണ്ടി എടുക്കും. ഒരു മിനിറ്റിന് ശേഷം ഹരിപ്പാട് നിന്ന് വണ്ടി എടുത്തിരിക്കുകയാണ്.
ട്രെയിൻ അങ്ങനെ കായംകുളം ജംഗ്ഷനിലെത്തിയിരിക്കുകയാണ്. Kayamkulam junction railway station.
യാത്രക്കാർ ദയവായി ശ്രദ്ധിക്കുക. ട്രെയിൻ നമ്പർ നൂറ്റി അറുപത്തിമൂന്ന് പൂജ്യം രണ്ട് തിരുവനന്തപുരത്തു നിന്നും കോട്ടയം വഴി ഷൊർണൂർ വരെ പോകുന്ന വേണാട് എക്സ്പ്രസ് കായംകുളം ജംഗ്ഷൻ രണ്ടാമത്തെ പ്ലാറ്റ്ഫോമിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്നു. यात्रियों कृपया ध्यान दीजिए। गाड़ी नंबर एक छह तीन शून्य दो तिरुवनंतपुरम से कोट्टयम होकर शोरनूर तक जाने वाली Venad express Kayamkulam junction platform number दो पर आ पहुंची है। Your attention please. Train number one six three zero two Venad Express from Trivandrum to Shoranur via Kottayam has arrived at
അപ്പുറത്തെ ട്രാക്കിൽ വന്നിരിക്കുന്നത് വേണാട് എക്സ്പ്രസ് ആണ്. കോട്ടയം വഴി പോകുന്ന വേണാട് എക്സ്പ്രസ്. അങ്ങനെ കായംകുളത്തോടും വേണാട് എക്സ്പ്രസിനോടും വിട പറഞ്ഞ് യാത്ര തുടരുകയാണ്. Karunagappally station. Karunagappally railway station. ഒരു മിനിറ്റിന് ശേഷം വണ്ടി എടുത്തിരിക്കുകയാണ് കരുനാഗപ്പള്ളി സ്റ്റേഷനിൽ നിന്നും. അടുത്ത സ്റ്റേഷൻ മൺട്രോത്തുരുത്ത്. ഏറ്റവും ഭംഗിയുള്ള കൊല്ലം ജില്ലയിലെ ഒരു സ്ഥലമാണ് മൺട്രോത്തുരുത്ത്. മൺട്രോത്തുരുത്ത് സ്റ്റേഷൻ ഒരു മിനിറ്റിന് ഹോൾട്ടാണ് അവിടെ ഉള്ളത്.
Munroethuruthu station. ഒരു മിനിറ്റ് ഹോൾട്ടിന് ശേഷം സ്റ്റേഷനിൽ നിന്ന് വണ്ടി എടുത്തിരിക്കുകയാണ്. ഇനി അടുത്തത് കൊല്ലം റെയിൽവേ സ്റ്റേഷൻ. ലാസ്റ്റ് സ്റ്റോപ്പായ കൊല്ലം റെയിൽവേ സ്റ്റേഷനിലേക്ക് എത്തുകയാണ് നമ്മുടെ വണ്ടി. ഇനി കൊല്ലം എറണാകുളം മെമുവാണ് പോകുന്നത്. രാവിലെ എട്ട് മണിക്കാണ് കൊല്ലത്ത് നിന്ന് വണ്ടി സ്റ്റാർട്ട് ചെയ്തത്. എനിക്ക് ഇറങ്ങേണ്ട സ്റ്റോപ്പായ കൊല്ലം ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷനിലേക്ക് ട്രെയിൻ എത്തിക്കൊണ്ടിരിക്കുകയാണ്. Kollam junction railway station.
ട്രെയിൻ നിർത്തി ഞാൻ ഇറങ്ങുകയാണ്. ഞാൻ പുറത്തേക്ക് ഇറങ്ങുകയാണ്. ഇതോടെ ആലുവയിൽ നിന്ന് കൊല്ലം വരെയുള്ള എൻ്റെ ജേണി അവസാനിക്കുകയാണ്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.